Hello guys.
കൈ കാണിക്ക്. Hello guys.
Hello guys.
പുതിയ വീഡിയോയിലേക്ക്
പുതിയക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഷോർട്സ് മാത്രമാക്കി ഇടുന്നത്. ഇന്നെനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ലീവ് എടുത്ത് നിൽക്കുകയാണ്. ഞാൻ ആദ്യമേ തന്നെ തുറവൂരമ്പലത്തിലാണ് വന്നത്. കാരണം ഞാനൊരു രണ്ടാഴ്ചയെങ്കിലും ഏകദേശമായി കാണും തുറവൂരമ്പലത്തിൽ വന്നിട്ട്. ലാസ്റ്റായിട്ട് വന്നതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പം കുറേ നാൾക്ക് ശേഷം ഞാനങ്ങനെ തുറവൂരമ്പലത്തിൽ വന്നേക്കുകയാണ്. എന്തോ നമുക്ക് എത്ര വലിയ സന്തോഷമാണെങ്കിലും ശരി, സങ്കടമാണെങ്കിലും ശരി, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ നേരത്ത് മനസ്സിനൊരു ആശ്വാസം കിട്ടും. അത് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞതാണ്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ. അതിപ്പം ഞാൻ എന്ത് കാര്യം ആദ്യമേ ചെയ്യാൻ തുടങ്ങിയാൽ പോലും ഞാൻ ആദ്യമേ അവിടെ വന്ന് ഞാൻ പറയാറുണ്ട്. അത് ഞാൻ എന്തോ എനിക്ക് മനസ്സിലൊരു വിശ്വാസം തട്ടിയത് കൊണ്ടാണ് അതെനിക്ക്, അത് ഞാൻ പറയാനില്ല, അതെനിക്ക് ഒരു വിശ്വാസം ഉണ്ട്, അതുകൊണ്ട് മാത്രം. അങ്ങനെ ഞാൻ ദേ തുറവൂരമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ട് നേരെ നാൽപ്പത്തെണ്ണീശ്വര അമ്പലം, നമ്മുടെ പാണാവള്ളി തന്നെയുള്ള നാൽപ്പത്തെണ്ണീശ്വര അമ്പലത്തിലേക്കാണ് വന്നത്. ഇവിടെ ഞാൻ ഏതാണ്ട് ചെറുതിലെ വന്നതാണ്, കൃത്യമായിട്ട് ഞാൻ ഓർക്കണില്ല. ഏകദേശം ഒരു ഏഴെട്ട് വയസ്സായി കാണുള്ളായിരുന്നു. പിന്നെ ഞാനിങ്ങോട്ട് വന്നിട്ടില്ല. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാൻ അമ്പലത്തിലൊക്കെ വന്ന് അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ ഞങ്ങളൊരു റീലിൻ്റെ ഒരു ഇതാണ് കേട്ടോ. എൻ്റെ ഇടയ്ക്കൊരു കോള് വന്നുകൊണ്ട് ആ ടച്ച് വിട്ടുപോയി. അങ്ങനെ നമ്മുടെ പുതിയതായിട്ട് ഷോർട്സ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞങ്ങൾ പ്രാ ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇപ്പം ജസ്റ്റ് കണ്ടത്. ഇപ്പം ദേ ഞാൻ എൻ്റെ വണ്ടിയായിട്ടൊന്ന് ഷോറൂമിൽ പോവുകയാണ്. ഞാൻ മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ സർവീസ് ചെയ്യാറുണ്ട്. വണ്ടി സുസൂക്കിയുടെ ആക്സസ് ആണ്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയണം, എടുക്കണമെങ്കിൽ നല്ല വണ്ടി തന്നെ എടുക്കുക. വണ്ടി ഓടിക്കാനൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്, മിസ്സിങ്ങും ഉണ്ട്. അത് നമ്മൾ വാറൻറ്റിക്ക് മാറാമെന്ന് വെച്ചാൽ പോലും ഭയങ്കര ലാഗ് തന്നെയാണ്. ഈ ഒരു വണ്ടിക്ക് മാത്രമാണെന്ന് തോന്നണം ഈ ഒരു പ്രശ്നം കയറി വന്നത്. കാരണം ഞാൻ വേറെ വണ്ടി ഓടിച്ചിട്ടൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആദ്യമേ ഇതിനു മുമ്പൊരു മൂന്ന് മാസം മുമ്പ് വന്നപ്പം ഞാൻ ഈ കാര്യം പറഞ്ഞപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് മേടിച്ചായിരുന്നു ഇവർ. ഇത് മിസ്സിങ് മാറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ആ എമൗണ്ട് മേടിച്ചത്. പക്ഷെ അത് മാറിയിട്ടില്ലായിരുന്നു. വണ്ടി എത്തിയില്ല, തുറവൂരെത്തിയില്ല. അതിന് മുമ്പ് തന്നെ വീണ്ടും മിസ്സിങ് കാണിച്ച്. ഞാനപ്പോൾ ഈ സർവീസിലും ആ ഒരു കാര്യം പറഞ്ഞ്, അപ്പോൾ അവർ നോർമൽ വാറൻറ്റിയിൽ മാറാൻ പറ്റില്ല, അത് കഴിഞ്ഞ്, കാരണം രണ്ടര വർഷമായി വണ്ടി എടുത്തിട്ട്. അപ്പോൾ എക്സ്റ്റെൻഡ് വാറൻറ്റിയിൽ മാറിത്തരാമെന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ അതിന് മെയിൽ അയക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷനും ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അപ്പോൾ ഏതായാലും വണ്ടിയുടെ ഓയിൽ ചേഞ്ചും ചെയ്യാനുണ്ട്, അതേപോലെ വാട്ടർ സർവീസ്, അതേപോലെ ചെക്ക് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യണം. ഒരു ഒന്നൊന്നര മണിക്കൂർ ഏകദേശം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ബുക്കൊന്നും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു, അതിൻ്റെ ഒരു വെയിറ്റിംഗ് ആണ് കേട്ടോ വന്നത്. അതിന് ശേഷം ഞാൻ ദേ തിരിച്ച് ഇതിപ്പോൾ എവിടെ എത്തി, ഏതോ ഒരു സ്ഥലത്തെത്തി. ഞാൻ മറന്നുപോയി ആ ഒരു പ്ലേസിൻ്റെ പേര്. നിങ്ങൾ വീഡിയോ കാണുന്നവർ, വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് കമൻ്റ് ഇട്ടേക്കണം. നമ്മൾ എടുക്കണമെങ്കിൽ, ഞാൻ ഈ വണ്ടി മാറാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്, എടുക്കണമെങ്കിൽ ഏത് വണ്ടി എടുക്കണ്ടേന്ന്. എനിക്ക് തോന്നണത് ഒരുപാട് പേരുടെ, കാരണം യമഹയുടെ യമഹയുടെ വണ്ടിയൊക്കെ ഒരുപാട് വർഷം നീണ്ടു നിൽക്കുന്നുണ്ടല്ലോ. ഈ വണ്ടി ഇപ്പം ഞാൻ ഉപയോഗിക്കണ വണ്ടി ആക്സസ് കാണാനുള്ള ലുക്ക് മാത്രമേ ഉള്ളൂ, പക്ഷേ ഓടിക്കാനും ഒക്കെ കുഴപ്പമില്ലെങ്കിലും എൻജിൻ്റെ പ്രശ്നമാണ്. കാരണം നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് നമ്മളൊന്ന് പോകാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ വണ്ടി ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. കാരണം എൻജിൻ കംപ്ലൈൻ്റാണ് മെയിനായിട്ട്. വണ്ടി സ്റ്റാർട്ടാകാൻ ഭയങ്കര പാട്. ഇപ്പം അതേ വണ്ടി എടുത്തിട്ട് രണ്ടര വർഷമായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പാർക്കിംഗ് ലൈറ്റ് അടിച്ചു പോയി, അതേപോലെ ഹെഡ് ലൈറ്റ്, പിന്നെ പിന്നെ ഇത് മിസ്സിങ് ഒക്കെ പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വണ്ടിയുടെ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് നല്ല രീതിക്ക് പൈസ മുട്ടും. കൃത്യമായിട്ട് സർവീസ് ചെയ്യണമെങ്കിൽ പോലും വണ്ടിയുടെ ഈ ഒരു മിസ്സിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം ഞാൻ ആമസോണിൻ്റെ ഡെലിവറിക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെ നിൽക്കുകയാണ്.
ഹായ് ഹായ്.
അതിന് ശേഷം ഞാൻ ദേ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ റീലെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് നമ്മുടെ റീലിൻ്റെ ഒരു ഭാഗം. ഞാൻ ഇതിനു മുമ്പ് ഒരു റീലിൻ്റെ ഭാഗം ഇട്ടായിരുന്നു, സെയിം സാധനം തന്നെയാണ്. അപ്പം ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞൾപ്പൊടിയും അതേപോലെ വെള്ളവും കൂടി ചേർത്തുള്ളൊരു വീഡിയോ. അത് ഞങ്ങൾ വേറെ രീതിയിലിട്ടതാണ്, അത് കോപ്പിറൈറ്റ് ആണ് കേട്ടോ ഏതായാലും. അതിന് ശേഷം ഞങ്ങൾ ഹോട്ടൽ ശരവണ, ഇവിടെയൊന്നും അല്ല കേട്ടോ, കാഞ്ഞിരമറ്റത്താണ്. ഹോട്ടൽ ശരവണയിലെ ഒരാവശ്യത്തിന് വന്നതാണ്. അവിടെ ഊണിൻ്റെ സമയം കഴിഞ്ഞ കൊണ്ട് ഞങ്ങൾക്ക് ഊണ് കിട്ടിയില്ല, പകരം മസാല ദോശ കിട്ടി. ഹോട്ടൽ ശരവണയിലെ ഫുഡ് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ഒരു ഐറ്റം മസാല ദോശ, മൂന്ന് തരം ചമ്മന്തിയാണ് ഇവിടെ ഉള്ളത്. മൂന്ന് തരം ചമ്മന്തിയും അടിപൊളി ടേസ്റ്റാണ്. അതിന് ശേഷം ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ അമ്മയോട് പറയണ ഒരു ടാറ്റയൊക്കെ തരാൻ. അപ്പം ഇതേ ബോട്ടിൽ, ഇതിപ്പം ചെമ്മനാഗിരി ബോട്ടിൽ, ചെമ്മനാഗിരി മണപ്പുറം സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഫൈനലി ബോട്ടൊക്കെ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.